ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവിക നീതിയെ ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനമാണ്. ഏറെ അർത്ഥസമ്പുഷ്ടമായ ഒരു ഉപമയിലൂടെ ക്രിസ്തു നീതിയുടെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ദൈവം നീതിമാനാണ്. അവിടെ നമ്മോട് എപ്പോഴും നീതിപൂർണമായി വ്യാപരിക്കുകയും ചെയ്യുന്നു. യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വേലക്കാരെ വിളിക്കുവാൻ അതിരാവിലെ പുറപ്പെട്ട ഉടമസ്ഥന് സദൃശ്യം. ദിവസം ഒരു ദനാറ വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. അവൻ മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങുമ്പോൾ അപ്രകാരം ചെയ്യുന്നുണ്ട്. പതിനൊന്നാം മണിക്കൂറിൽ പുറത്തിറങ്ങുമ്പോഴും അവൻ അപ്പോൾ കണ്ടവരെയെല്ലാം മുന്തിരിത്തോട്ടത്തിലേക്ക് അയക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് ന്യായമായ വേതനം നൽകാം. വേതനം നൽകുവാൻ സമയമായപ്പോൾ ഉടമസ്ഥൻ അവസാനം വന്നവർക്ക് മുതൽ ആദ്യം വന്നവർക്ക് വരെ വേതനം നൽകുവാൻ ആവശ്യപ്പെട്ടു. അവസാനം വന്നവർക്ക് ഒരു ദനാറ് ലഭിച്ചു. അപ്പോൾ ആദ്യം വന്നവർ കൂടുതൽ ലഭിക്കുമെന്ന് കരുതി. എന്നാൽ അവർക്കും ഒരു ദനാറ് തന്നെ ലഭിച്ചുള്ളൂ. അത് വാങ്ങുമ്പോൾ ഉടമസ്ഥനെതിരായി അവർ പിറുപിറുത്തു. ദിവസത്തിൻ്റെ മുഴുവൻ വെയിലും ചൂടും ഏറ്റ് ഞങ്ങളെ അവരോട് നീ താരതമ്യപ്പെടുത്തിയല്ലോ എന്ന് അവരിൽ ഒരുവൻ ചോദിക്കുകയും ചെയ്തു. അതിന് നൽകുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്. യജമാനൻ പറയുന്നു, സ്നേഹിത, ഞാൻ ഒരു അനീതിയും നിങ്ങളോട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് വാങ്ങി പൊക്കൊള്ളുക. എനിക്ക് നിങ്ങൾക്ക് നൽകിയതുപോലെ തന്നെ അവർക്ക് നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ധനം എനിക്കിഷ്ടമുള്ളതുപോലെ വിനിയോഗിക്കുവാൻ പാടില്ലെന്നോ? ഇതൊരു ചോദ്യമാണ്. ഈ ലോകത്ത് ദൈവം സംവിധാനം ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ യഥാക്രമം മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. ദൈവം ഏത് മനുഷ്യൻ്റെയും രക്ഷ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അത് മൂന്നാം മണിക്കൂറിലായാലും ഒൻപതാം മണിക്കൂറിലായാലും പതിനൊന്നാം മണിക്കൂറിലായാലും ആ മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് ദൈവത്തിന് പരമപ്രാധാന്യമുള്ളതാണ്. ദൈവം എല്ലാവർക്കും അർഹമായ രക്ഷയുടെ കൃപ നൽകുക തന്നെ ചെയ്യും. ഈ ലോകമാകുന്ന മുന്തിരിത്തോട്ടത്തിൽ നാം ആയിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് അധ്വാനിക്കുവാൻ ബലവും കൃപയും നൽകിയിരിക്കുന്നു. നാം എത്രമാത്രം വിശ്വസ്തയോടുകൂടി നമ്മുടെ ദൗത്യം നിറവേറ്റുമോ അത്രമാത്രം കൃപയുടെ പൂർണ്ണതയും നിത്യരക്ഷയുടെ സമ്പൂർണ്ണ അനുഭവവും നമുക്ക് ലഭ്യമാകും.
നാം ഏത് മണിക്കൂറിൽ ജോലിക്ക് എത്തിയാലും നമ്മെ സ്വീകരിക്കുവാൻ മനസ്സുള്ള ഒരു ദൈവം നമുക്കുണ്ട്. ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിൻ്റെ അനുഭവം കൂടിയാണിത്. അവൻ എപ്പോൾ മാനസാന്തരപ്പെട്ടാലും ദൈവത്തിന് മുമ്പിൽ അവൻ്റെ തിരിച്ചുവരവ് ഏറെ മഹത്വപൂർണമാണ്, ദൈവം വിലമതിക്കുന്നതാണ്. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലാണ് നാം അധ്വാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം നമുക്കതിന് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. മറ്റുള്ളവർക്ക് നന്മ ലഭിച്ചതിൻ്റെ പേരിൽ നാം അസൂയാലുക്കളാകുന്നു എന്നത് ഏറെ സങ്കടകരമാണ്. പലപ്പോഴും പലരുടെയും വേദനയുടെയും സങ്കടത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണം അവർക്ക് ലഭിക്കേണ്ടത് ലഭിക്കാത്തത് കൊണ്ടായിരുന്നില്ല, മറിച്ച് അവർക്ക് ലഭിക്കാതെ പോയത് മറ്റുള്ളവർക്ക് ലഭിച്ചു പോയി എന്നതിൻ്റെ സങ്കടമാണ്. അത് ദൈവികമല്ല എന്നോർക്കുക. ദൈവം തനിക്കിഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുന്നു, അത് ശരിയാണ്. വചനം അപ്രകാരമാണ് പറയുക. ദൈവം പ്രവർത്തിക്കുന്നത് നീതിരഹിതമായിട്ടല്ല, അവിടെ നീതിമാനാകയാൽ അപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ നീതിയെ ചോദ്യം ചെയ്യുവാൻ മനുഷ്യമക്കളായി നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് തന്നെ ദൈവം തനിക്കിഷ്ടമുള്ളത് പ്രവർത്തിക്കുമ്പോൾ ആ തിരുഹിതത്തിനു മുമ്പിൽ വിധേയപ്പെടുവാനുള്ള ആത്മീയ ബലവും കൃപയും ലഭ്യമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കുവാനുള്ള ഒരു ആത്മീയ ബലം നൽകണമേ എന്ന് യാചിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.